ആലപ്പുഴയിലെ ആരതിയെ പോലെ ഭർത്താവിന്റെ കൊടിയ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വന്ന യുവതിയാണ് വയനാട്ടിലെ ആതിര. സ്ഥിരമായി വീട്ടിൽ മദ്യപിച്ചെത്തി ബഹളമുണ്ടാക്കുന്ന ബാബു ഭാര്യയെ മർദ്ദിക്കുന്നത് പതിവാണ്. മക്കളുടെ മുന്നിലിട്ടും ക്രൂരമായി തല്ലിച്ചതയ്ക്കും. എല്ലാം സഹിച്ചു മടുത്ത് സ്വന്തം വീട്ടിലേക്ക് മക്കളും ഒന്നിച്ചു പോകാൻ ഒരുങ്ങിയതാണ് ആതിര. അതിന്റെ വിരോധത്തിൽ ബാബു ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തി. കൊലയ്ക്ക് ശേഷം ആത്മഹത്യക്ക് ശ്രമിച്ച അഞ്ചുകുന്ന് സ്വദേശി ബാബു അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലാണ്.
രണ്ടാഴ്ച മുമ്പ് ആതിര തന്റെ മൂന്ന് മക്കളെയും കൊണ്ട് കർണാടകയിൽ കാപ്പിത്തോട്ടത്തിൽ ജോലിക്ക് പോയിരുന്നു. തുടർന്ന് തിരികെ വീട്ടിലെത്തിയ ഇവർ പുൽപ്പള്ളി കാപ്പിസെറ്റിലെ സ്വന്തം വീട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. എന്നാൽ തന്റെ സമ്മതമില്ലാതെ മക്കളെയും കൊണ്ട് കർണാടകയിലേക്ക് പോയതിനെ ബാബു ചോദ്യം ചെയ്തതോടെ വാക്കേറ്റമായി. ഇതാണ് കൊലയിൽ കലാശിച്ചത്. കഴുത്തിന് വെട്ടേറ്റ ആതിര സംഭവസ്ഥലത്ത് തന്നെ മരിച്ചു. ആതിരയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ശേഷം ബാബു സ്വയം കഴുത്തിന് മുറിവേൽപ്പിച്ചാണ് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അതീവ ഗുരുതരാവസ്ഥയിൽ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച ബാബു അപകടനില തരണം ചെയ്തിട്ടില്ല. ബാബു മദ്യപിച്ച് വീട്ടിലെത്തി ബഹളം വയ്ക്കുക പതിവായിരുന്നെന്ന് ബന്ധുക്കൾ പറയുന്നു. സംഭവത്തിൽ പനമരം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ജോലിസ്ഥലത്തേക്ക് കുട്ടികളെ ആതിര കൊണ്ടുപോകുന്നതിനെതിരെ കഴിഞ്ഞ ദിവസം ബാബു പനമരം പോലീസിൽ പരാതി നൽകിയിരുന്നു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുന്ന ബാബുവിന്റെ അടുത്ത് മക്കളെ വിട്ടുപോകാൻ ഭയമാണ് എന്നായിരുന്നു ആതിര പോലീസിന് നൽകിയ മൊഴി. News eighteen Wayanad.